ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാനും എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്ങളിൽ നിന്ന് കൽപ്പന വന്നു, യഹോവേ ഞാൻ നിന്റെ മുഖത്തെ അന്വേഷിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നു. അതുപോലെ ദൈവസന്നിധിയിൽ നമുക്കുള്ള കൽപ്പനയാണ്, ദൈവമക്കളാണോ നാം? നാം ഓരോ ദിവസവും പ്രഭാതത്തിൽ ദൈവമുഖത്തേക്ക് നോക്കണം, ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിൽ നിന്ന് കേൾക്കണം, ദൈവം പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം അനുസരിക്കണം. വിട്ടുമാറേണ്ടുന്ന ചിലതിനെയെല്ലാം നാം വിട്ടുമാറണം. നമ്മുടെ ജീവിതത്തിൽ ചിലതിനെയെല്ലാം പിൻപറ്റേണ്ടതായിട്ടുണ്ട്. അതിനെയെല്ലാം പിൻപറ്റി കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പിന്നാലെ നമുക്ക് പോകണം. കർത്താവ് പറയുന്നു, നിങ്ങൾ തന്നെത്താൻ ത്യജിച്ച് എൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. അപ്പോൾ നാം നമ്മെ തന്നെ ത്യജിച്ച് കർത്താവായിരിക്കുന്ന യേശു നമുക്കായി അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങളെ എടുത്ത് കർത്താവിൻ്റെ പിന്നാലെ കടന്നു പോകുമ്പോൾ ആ നല്ല ഇടയൻ നമുക്ക് വേണ്ടി പച്ചയായ പുൽപ്പുറങ്ങളെയും സ്വസ്ഥതയുള്ള ജലാശയങ്ങളെയും ഒരുക്കുന്നു. അപ്പോൾ നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നമ്മെ പിന്തുടരുകയും ചെയ്യും. അതിനായി ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നപ്പാ, ഞങ്ങൾ അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നു. കർത്താവേ, ദൈവമേ, ഞങ്ങൾ തന്നെത്താൻ ത്യജിച്ച് കർത്താവിൻ്റെ പിന്നാലെ പോയില്ല എങ്കിൽ ഞങ്ങൾക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാരായിരിക്കാൻ കഴിയുകയില്ലല്ലോ അപ്പാ. കർത്താവിനേക്കാൾ ഉപരിയായി ഞങ്ങൾ ഈ ഭൂമിയിൽ മറ്റാരെ സ്നേഹിച്ചാലും ഞങ്ങളുടെ അപ്പനെയോ അമ്മയെയോ ദൈവമേ സഹോദരങ്ങളെയോ മക്കളെയോ ആരെയും സ്നേഹിക്കുന്നവന് കർത്താവിൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന് വചനത്തിൽ സുവിശേഷങ്ങളിൽ കർത്താവ് തന്നെ ഞങ്ങൾക്ക് ദൈവമേ ഉപദേശം തരുമ്പോൾ കർത്താവെ, അങ്ങയോടുള്ള സ്നേഹത്തിനേക്കാൾ ഉപരിയായി ഈ ലോകത്തിലുള്ള ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും വസ്തുക്കളോ എന്തെങ്കിലും അവിടുത്തെ സ്നേഹത്തിനും ഞങ്ങൾക്ക് മധ്യത്തിലുണ്ടെങ്കിൽ അപ്പാ, ഇന്ന് പകൽക്കാലം അതിനെ നീക്കിക്കളയുവാൻ, അല്ലെങ്കിൽ അപ്പച്ചാ ദൈവമേ അതിനെയെല്ലാം കർത്താവിൻ്റെ പിന്നിലേക്ക് മാറ്റിവെച്ച് സ്നേഹിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ, അങ്ങ് ദൈവമേ ഞങ്ങളെ നോക്കുമ്പോൾ ഈ ഭൂമിയിൽ അങ്ങയെ സ്നേഹിക്കുന്ന ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി ഞങ്ങളായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചതിക്കപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുത്. പിശാചിൻ്റെ പ്രലോഭനങ്ങളിൽ വീണു പോകുവാൻ ഇടവരരുത്. കർത്താവേ, പിശാച് ഞങ്ങളോട് പല കള്ളങ്ങൾ പറയുമ്പോൾ ദൈവമേ അവൻ മോഷ്ടിപ്പാനും മുടിപ്പാനും അറുപ്പാനും വേണ്ടി വരുമ്പോൾ കർത്താവേ, അവൻ ഭോഷ്ക് പറയുന്നവനും ഭോഷ്ക് പറയുന്നവരുടെ അപ്പനുമാണെന്ന് അവിടെ നിന്ന് തന്നെ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ അപ്പച്ചാ, അവൻ കൊണ്ടുവരുന്ന കള്ള ഉപദേശങ്ങളിൽ, കള്ള പഠിപ്പീരുകളിൽ, തെറ്റായിരിക്കുന്ന വ്യാഖ്യാനങ്ങളിൽ ഞങ്ങൾ ദൈവമേ വീണു പോകുവാൻ ഇടവരരുതേ. ഞങ്ങൾ അങ്ങനെ ആ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ ഇടവരരുതേ. ലോകത്തിൻ്റേതായിരിക്കുന്ന വശീകരണങ്ങൾ ഞങ്ങൾ ചതിക്കപ്പെട്ടു പോകുവാൻ ഇടവരുത്തരുതേ. ഈ ലോകത്തിൻ്റെ പ്രതാപങ്ങളിൽ ഞങ്ങൾ വീണു പോകരുതേ അപ്പാ.
ഞങ്ങളുടെ നോട്ടം ക്രിസ്തുവിൽ തന്നെയായിരിക്കുവാൻ ദൈവമേ, അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഞങ്ങൾ മാറിപ്പോകാതിരിക്കുവാൻ ദൈവമേ, ഈ അന്ത്യകാലത്തിൽ അങ്ങേക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന മണവാട്ടികളായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിളക്കിൽ എണ്ണ കരുതുവാൻ ഓരോ ദിവസവും കർത്താവെ പ്രാർത്ഥനയാലും വചനത്താലും ദൈവമേ ആരാധനയാലും ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ സ്തോത്രം. ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും കർത്താവെ, ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ടല്ലോ അപ്പാ. ഞങ്ങളുടെ കുടുംബ സംബന്ധമായി സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് സാമൂഹികമായിരിക്കുന്ന പല ഉത്തരവാദിത്വങ്ങളുണ്ട്. സഭയായി ഞങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്യുവാനുള്ള ബലവും ശക്തിയും അവിടുന്ന് ഞങ്ങൾക്ക് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം സ്നേഹിക്കുവാൻ, ആദരിക്കുവാൻ, കർത്താവെ കീഴടങ്ങിയിരിക്കുവാൻ ഒക്കെ ദൈവമേ കുടുംബത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. കുഞ്ഞുങ്ങളെ വ്യക്തമായിരിക്കുന്ന മാതൃകയുള്ള മക്കളാക്കി വളർത്തുവാൻ സഹായിക്കണമേ. അവരുടെ ദൈവമേ വളർന്നു വരുന്ന പ്രായത്തിൽ ഓരോ സമയത്തേക്കും ആവശ്യമായിരിക്കുന്ന ദൈവമേ വചനത്തിൻ്റെ ഉപദേശവും ദൈവമേ ഈ ലോകപരമായിരിക്കുന്ന ഉപദേശവും ഒക്കെ കൊടുത്തു വളർത്തുവാൻ സഹായിക്കണമേ. കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ആവശ്യമായിരിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ ആവശ്യമായിരിക്കുന്ന മാതൃകയുള്ള ഉപദേശങ്ങൾ കൊടുക്കുവാൻ നല്ല അധ്യാപകരെ ദിവസങ്ങളിൽ അവിടെ എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കുഞ്ഞുങ്ങൾ കർത്താവെ ദൈവഹിതമല്ലാത്ത വഴികളിലേക്ക് ഒന്നും ദൈവമേ കടന്നു പോകുവാൻ ഇടവരരുതേ അപ്പാ. ഈ ദിവസങ്ങളിൽ ദൈവമേ ചില ഭവനങ്ങളിൽ ദൈവഹിതമല്ലാത്ത ചില വസ്തുക്കളൊക്കെ ദൈവമേ കടന്നു വരുന്നതിനെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളറിയാതെ ദൈവപ്രവർത്തികളെ തടഞ്ഞ് ചില നെഗറ്റീവ് ഇഫക്റ്റൊക്കെ ഭവനങ്ങളിൽ കൊണ്ടുവരുന്ന ചില സാധനങ്ങൾ, ചില വ്യക്തികൾ, ദൈവമേ ചില വാക്കുകൾ, ചില പ്രവർത്തികൾ, അതിൻ്റെ എല്ലാം വരവിനെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഇയ്യോബിന് ചുറ്റും, അവൻ്റെ ഭവനത്തിന് ചുറ്റും, അവനുള്ള സകലതിന് ചുറ്റും അവിടെ നിന്ന് വേലി കെട്ടി സംരക്ഷിച്ചതുപോലെ ഈ ഭവനങ്ങൾക്ക് ചുറ്റും വ്യക്തമായിരിക്കുന്ന അതിരുകൾ വരട്ട് കർത്താവേ. ദൈവമേ ചില വ്യക്തികൾ കടന്നു വന്ന് പോകുമ്പോൾ ഭവനങ്ങളിൽ എപ്പോഴും ഭിന്നതയുണ്ടാകുന്ന ആ അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ നാമത്തിൽ സമാധാനവും സ്വസ്ഥതയും ഇവരിൽ ഉണ്ടായിരിക്കട്ടെ. ചില വസ്തുക്കളൊക്കെ വിറ്റുപോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു ചെറിയ ഭവനം വയ്ക്കുവാൻ, അല്പം വസ്തു വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്ന തക്ക സമയത്ത് അവിടെ നിന്ന് മറുപടികളെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങൾ വയ്ക്കുവാൻ ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് കർത്താവെ അത് സാങ്ഷൻ ചെയ്യുവാൻ പ്രാർത്ഥിക്കുന്നപ്പോൾ ഈ മാസങ്ങൾ കർത്താവെ പല ഇതും അടച്ചു തീർക്കുവാൻ ബാങ്കിൽ നിന്നെല്ലാം വിളി വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ കർത്താവെ ഈ പ്രിയ മക്കൾ അതിനെ ചൊല്ലി ദൈവമേ ഒത്തിരി ഭയപ്പെട്ടും ഭാരപ്പെട്ടും ഇരിക്കുന്നു. ഇവരുടെ തല കുനിഞ്ഞു പോകുവാൻ ഇടവരുത്തരുതേ അപ്പാ. ദൈവമേ പലരും ഇവരുടെ തലമുറകളെക്കുറിച്ചൊക്കെ വേണ്ടാത്തത് പറഞ്ഞ് ദൈവമേ നിന്നയായിരിക്കുന്ന ഹൃദയങ്ങളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ദൈവമേ അവിടെ നിന്ന് അവരെ ദൈവമേ ഉയർത്തണമേ, ആ കുടുംബങ്ങളെ ഉയർത്തണമേ, ദൈവമേ മാന്യതയിലേക്ക് കൊണ്ടുവരണമേ. യഹോവ അവരുടെ മുഖത്തെ ആദരിക്കണമേ. യഹോവയുടെ വലിയ പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹ വചനങ്ങൾ പറയുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ കർത്താവെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ചില സർജറികൾക്കൊക്കെ കടന്നു പോകുന്നവർ, സർജറി കഴിഞ്ഞ് വിശ്രമിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരിലേക്കെല്ലാം ദൈവശക്തി വന്നിറങ്ങട്ടെ. വേഗത്തിൽ മുറിവുകൾ കരിയട്ടെ. ദൈവമേ, കാലിലൊക്കെ ചില ഉണങ്ങാത്ത മുറിവുകളുമായിരിക്കുന്നു. ദൈവമേ, ആ തൊലി ഒന്ന് പോറിയതുപോലെ വന്ന് ദൈവമേ ആ മുറിവിൻ്റെ ആഴങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് ഉണങ്ങാത്ത മുറിവുമായിരിക്കുന്ന ചിലരെ എല്ലാം അവിടെ നിന്ന് തൊട്ട് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ ചില ആഹാര ക്രമീകരണങ്ങൾ വരുത്തുവാൻ അങ്ങ് സഹായിക്കണമേ. ഭക്ഷണത്തോടുള്ള അമിതമായിരിക്കുന്ന ആഗ്രഹങ്ങളെ ദൈവമേ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. ശരീരത്തിന് ദൈവമേ ആരോഗ്യത്തെ നൽകുന്ന ഭക്ഷണത്തെ കഴിക്കുവാൻ അങ്ങ് ദൈവമേ ഇവരെ സഹായിക്കണമേ. അലർജികൾ വിട്ടു മാറിപ്പോകട്ടപ്പാ. ദൈവമേ, പൊടിയോടുള്ള അലർജി, ഭക്ഷണത്തോടുള്ള അലർജി, ദൈവമേ വെള്ളത്തോട് പോലുമുള്ള അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. വൈറ്റമിൻ ഡെഫിഷ്യൻസികൾ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. എല്ലാ രോഗങ്ങളെയും കർത്താവ് സൗഖ്യമാക്കും, അനുഗ്രഹിക്കുന്നു. പകൽക്കാലവും സമാധാനം ഞങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിറയട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പ്രകാരം പറയുന്നു, നിങ്ങൾ അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിങ്ങളുടെ ഹൃദയം ഉപജീവന ചിന്തകളാലും മദ്യപാനത്താലും അമിത ഭക്ഷണത്താലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഒരു വാണിംഗ് കർത്താവ് നൽകുകയാണ്. ഇതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമെന്നോ കർത്താവിൻ്റെ വരവെന്നോ. നമ്മൾ ഒന്നിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇവിടെ പറയുന്ന ഭാരപ്പെട്ടിട്ട് നമുക്കെന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതം, ഉപജീവന ചിന്ത, ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച്, ജീവിക്കുന്നതിനെക്കുറിച്ച്, സമ്പാദിക്കുന്നതിനെക്കുറിച്ച്, കടങ്ങൾ വീട്ടി തീർക്കുന്നതിനെക്കുറിച്ച് നമ്മൾ അമിതമായി ചിന്തിച്ച് അമിതമായി ഭാരപ്പെട്ടിട്ട് ആ ദിവസം കെണി പോലെ വരാതിരിക്കുവാൻ എന്നത് പറയുമ്പോൾ കർത്താവിൻ്റെ നാളുകളിൽ ഇതിൻ്റെ പ്രാധാന്യം എത്രമാത്രമായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാവരും ആ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒത്തിരി ജോലി ചെയ്ത് എല്ലാം നമുക്ക് പൊതുവേ കേൾക്കുന്ന വാക്കാണ് സ്ട്രെസ്സാണ്, സ്ട്രെയിനാണ് ജീവിതത്തിൽ എപ്പോഴും. അങ്ങനെ അവർക്ക് BP കൂടുന്നു, ഡിപ്രഷനിലേക്ക് കടന്നു പോകുന്നു, ജീവിത ഭാരങ്ങൾ അവരുടെ ഹൃദയത്തെ മതിക്കുന്നു, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കിലേക്കൊക്കെ കടന്നു പോകുന്നു. അതിനെക്കുറിച്ച് തന്നെയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കും, നാളെ എന്താകും, നാളെ എന്താകും, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വയ്ക്കുവാൻ കഴിഞ്ഞില്ലല്ലോ, ഇന്നെല്ലാം പറഞ്ഞ് ആകുലപ്പെട്ട് പോകരുത്, കെണി പോലെ ആ ദിവസം വരാതിരിക്കരുതെന്ന് കർത്താവ് നമ്മെ ഉപദേശിക്കുന്നു. ഇന്ന് നാം ജ്ഞാനമുള്ളവരായിരിക്കുക നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമായിരിക്കുന്ന നമ്മുടെ ശരീരത്തെ ആ കർത്താവിന് വസിപ്പാനുള്ള ആലയമായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അമിത ഭക്ഷണം കുറേ കാലത്തിന് മുന്നേ, നമുക്കൊരു തലമുറ മുന്നേ അല്ലെങ്കിൽ 10 20 വർഷങ്ങൾക്ക് മുന്നേ എല്ലാവരും ഒത്തിരി അധ്വാനിക്കുന്നവരാണ്. വെറുതെ ഇന്നത്തെ പോലെ TV കണ്ടോ മൊബൈലിൽ കുത്തിയോ വെറുതെ ഇരിക്കുന്നതല്ല, എല്ലാവരും അധ്വാനിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഒത്തിരി ഭക്ഷണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതുപോലെ നാം ഇപ്പോഴും നാം ദിവസവും ഉപയോഗിക്കുന്ന ചോറാകട്ടെ മറ്റ് അരിയുള്ള ഭക്ഷണങ്ങളാകട്ടെ, അത് നാം ഉപയോഗിച്ചാൽ നമുക്ക് ഷുഗർ വരാൻ ചാൻസ് ഉണ്ട്. കാരണം കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് എക്സസൈസ് കൊടുത്തില്ല എങ്കിൽ ഷുഗർ വരാനും മറ്റ് രോഗങ്ങൾ വരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉണർന്ന് ചിന്തിക്കണം. നമ്മുടെ പഴയ രീതികളെ നമ്മൾ മാറ്റണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന പോഷക സമൃദ്ധമായിരിക്കുന്ന ഭക്ഷണം കഴിക്കുക. ആ കഴിക്കുന്നതിനൊപ്പം ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന എക്സസൈസ് കൊടുക്കുക, ആവശ്യമായിരിക്കുന്ന വ്യായാമം ചെയ്യുക, മനസ്സിനെ സന്തോഷിപ്പിക്കുവാൻ നല്ല വചനം വായിക്കുകയോ പാട്ട് കേൾക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിനൊരു ക്രമീകരണം വരുത്തേണ്ടത് അത്യാവശ്യം. ഈ ലോകത്തിൽ നാം സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി ജീവിക്കേണ്ടതിന് അതിന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തയില്ലാതെ അലസരായി ശരീരത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഇങ്ങനെ എങ്ങനെയും ആകട്ടെ എന്ന് പറഞ്ഞ് പൈസയെക്കുറിച്ചുള്ള ടെൻഷൻ കയറി ശരീരത്തെ നോക്കാതെ ബുദ്ധിയില്ലാത്തവരായി മാറുവാൻ നിങ്ങൾക്ക് ഇടവരരുത്. എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാനായി കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. കാരണം ആത്മീയരായി വളരുന്നതിനൊപ്പം തന്നെ കർത്താവിൻ്റെ മന്ദിരമായിരിക്കുന്ന ഈ ശരീരത്തെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അതിലും ബുദ്ധിയുള്ളവരായിരിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.